മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam എഴുപത്തിരണ്ടാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. സോയം രഥേന സുഹൃതീ ഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണം സ്ത്വയി ധാര്യമാണൻ ആസ്വാദയൻ മുഹുരപായ ഭയേന ദൈവം സംപ്രാർത്ഥയൻ പഥി ന കിഞ്ചിദപി വ്യജാനാത്. അക്രൂരൻ്റെ വ്രജത്തിലേക്കുള്ളതായിട്ടുള്ള യാത്ര, മഥുരയിൽ നിന്ന് വ്രജത്തിലേക്കുള്ളതായ യാത്രയാണ് ഇനി രണ്ട് മൂന്ന് ശ്ലോകങ്ങളായിട്ട് വർണ്ണിക്കുന്നത്. സോയം സോയം സഹ അയം പദം മുറിക്കുമ്പോൾ സഹ അയം അങ്ങനെയുള്ളതായിട്ടുള്ള ഇവൻ, ഈ അക്രൂരൻ, ഈ എന്താ അങ്ങനെയുള്ളത് എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ പറഞ്ഞു, ഭഗവതം ഭവതംഘ്രി പരശ്ചിരായ അങ്ങയുടെ പാദഭക്തനാണ് എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതാണ് ആ അങ്ങനെയുള്ളതായിട്ടുള്ള ഈ അക്രൂരൻ. അദ്ദേഹത്തിന് ഭഗവാനെ കാണണമെന്ന് നല്ല മോഹമുണ്ട്, പക്ഷെ അതിന് സാധിക്കണില്ല. കംസനെ പേടിച്ചും കൊണ്ട് പോവാനായിട്ട് നിവൃത്തിയില്ല. അപ്പോൾ അങ്ങനെ പേടിച്ചും കൊണ്ടിരിക്കണതായിട്ടുള്ള ആ അക്രൂരന് ഇങ്ങനെയൊരു അവസരം കിട്ടി. അപ്പം അതുകൊണ്ട് സഹ അയം അപ്രകാരമുള്ളതായ ഇവൻ, ഈ അക്രൂരൻ രഥേന, രഥത്തിലാണ് രാജാവ് പറഞ്ഞയക്കണതാണല്ലോ. അപ്പോൾ രഥത്തിൽ തന്നെയാണ് പോണത്. രഥേന സുഹൃതി, സുഹൃതിയാണ്. എന്താണെന്ന് വെച്ചാൽ ആ തൻ്റെ ചിരകാലത്തുള്ളതായിട്ടുള്ള അഭിലാഷം സാധിക്കാൻ പോവല്ലേ പോവല്ലേ KRISHNA നെ കാണാനല്ലേ പോണത്, ഭഗവാനെ കാണാൻ പോവുകയാണ്. അപ്പോൾ ആ പുണ്യം ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇതിനുള്ളതായിട്ടുള്ള അവസരം കിട്ടിയത് എന്ന് പറയാണ്. സുഹൃതി, സുഹൃതിയായിട്ടുള്ള ആ അക്രൂരൻ ഭവതഃ നിവാസം ഗച്ഛൻ, ഭവതഃ നിവാസം ഗച്ഛൻ, അങ്ങനെ ആ രഥത്തിൽ അങ്ങയുടെ ആ നിവാസസ്ഥാനമായിട്ടുള്ള വ്രതത്തിലേക്ക് പോവാണ്. അങ്ങനെ പോയും കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ഭവതഃ അങ്ങയുടെ നിവാസം വാസസ്ഥാനത്തേക്ക് ഗച്ഛൻ പോകുന്നവനായിട്ട്, ഭവതഃ നിവാസം ഗച്ഛൻ അങ്ങയുടെ വാസസ്ഥാനത്തേക്ക് വ്രജത്തിലേക്ക് പോകുന്നവനായിട്ട് പോകുന്നതായിട്ടുള്ള അവസരത്തിൽ മനോരഥഗണാം സ്ത്വയി ധാര്യമാണാൻ, മനോരഥഗണാൻ ത്വയി എന്ന് പദം മുറിക്കുക. ത്വയി മനോരഥഗണാൻ ധാര്യമാണാൻ, ത്വയി ധാര്യമാണാൻ മനോരഥഗണാൻ, ത്വയി അങ്ങയിൽ, അങ്ങയെക്കുറിച്ച്, എന്തിനെക്കുറിച്ച് ഒന്നിനെക്കുറിച്ച് എന്നുള്ള വിഷയത്തിനെ പറ്റി പറയുമ്പോൾ സപ്തമി ഉണ്ടാ എടുക്കുന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ത്വയി എന്ന് പറഞ്ഞാൽ അങ്ങയിൽ ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങയെക്കുറിച്ചുള്ളതായിട്ടുള്ള മനോരഥങ്ങൾ, മോഹങ്ങൾ, അനവധി മോഹങ്ങളുണ്ട് ഭഗവാനെക്കുറിച്ച്.
അക്രൂരന്. അങ്ങനെ ത്വയി മനോരഥഗണാൻ, മനോരഥ ഗണങ്ങൾ, അനവധി മനോരഥങ്ങളുണ്ട്, ഗണം തന്നെ അതിൻ്റെ ഒരു കൂട്ടം തന്നെയുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ മനോരഥങ്ങൾ, തൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ മനോര ഉണ്ട് മനസ്സിൽ, അതിങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ്. ത്വയി മനോരഥഗണാൻ ധാര്യമാണാൻ, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയെക്കുറിച്ചുള്ളതായിട്ടുള്ള മനോരഥങ്ങളെ തന്നെ ധരിച്ചുകൊണ്ട്, അതായത് ചിന്തി ചിന്തിച്ചുകൊണ്ട് ഗച്ഛൻ, അങ്ങനെയാണ് പോണത്. ഗച്ഛൻ മനോരഥഗണാം സ്ത്വയി ധാര്യമാണാൻ. ഇനി ആസ്വാദയൻ, അപ്പൊ എന്നിട്ടാണ്, അപ്പൊ അങ്ങനെ അതൊക്കെ ആസ്വാദയൻ, അതന്നെയാണ് മനസ്സിൽ ആസ്വദിക്കേണ്ടത്. ഈ മനോരഥ ഗണങ്ങളെ തന്നെ അത് വീണ്ടും വീണ്ടും ആലോചിച്ചും കൊണ്ട് ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ അതിനെക്കുറിച്ചും ഇങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടല്ലോ. അപ്പം അങ്ങനെ ഭഗവാനെ കാണും, അപ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും ഭഗവാന്റെ രൂപം, എന്തായിരിക്കും, എന്തൊക്കെയായിരിക്കും, എന്നെ കണ്ടാൽ വരുമോ, ഇങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള ചിന്തകൾ അതന്നെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അപ്പോൾ അതൊക്കെ ആസ്വാദനമാണ്. സ്വയം ഇഷ്ടപ്പെട്ട സംഗതികളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് ആസ്വദിക്കുകയാണല്ലോ. അങ്ങനെ ആ മനോരഥ ഗണങ്ങളെ കുറിച്ച് ആസ്വദിച്ചുകൊണ്ട് അതിങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്, അതിനെ തന്നെ ആസ്വദിച്ചുകൊണ്ട് ഓരോന്നും ഓരോന്നായിട്ട് വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ട് മുഹുഹു, പിന്നെയും പിന്നെ അതന്നെയാണ് ആസ്വദിക്കണത് എന്നാണ്. അപ്പോൾ പിന്നെ വേറെ ഒന്നുണ്ട്, അപായഭയേന, ഇനി വഴിയിൽ എന്തെങ്കിലും തകരാറുണ്ടാവുമോ, പോവാൻ സാധിക്കാണ്ട് വരുമോ, അവിടെ എത്താൻ പറ്റാണ്ട് വരുമോ എന്നുള്ളതായിട്ടുള്ള പേടിയുണ്ട് കുറേശ്ശെ. അപായഭയാൻ ദൈവം സംപ്രാർത്ഥയൻ, അഭയേന, അപായഭയം കൊണ്ട് എന്തെങ്കിലും അപകടം ഉണ്ടായാലോ എന്നുള്ളതായിട്ടുള്ള ഭയം കൊണ്ട് ദൈവം സംപ്രാർത്ഥയൻ, ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട്. ദൈവം എന്നുള്ളത് ദേവത എന്നുള്ളതായിട്ടുള്ള അർത്ഥത്തിൽ പതിവുണ്ട് ദൈവം എന്ന്, അതല്ലാതെ കണ്ട് വിധി എന്നുള്ളതായിട്ടുള്ള അർത്ഥത്തിലും പതിവുണ്ട്. ഇവിടെ പ്രാർത്ഥിക്കുകയാണല്ലോ, അപ്പോൾ ഈശ്വരനെ പ്രാർത്ഥിക്കുക തന്നെയാണ് ചെയ്യണത് എന്നാണ്. ദൈവം എന്ന് രണ്ടർത്ഥത്തിലും പ്രയോഗിക്കും, വിധി എന്നുള്ളതായിട്ടുള്ള അർത്ഥത്തിലും ഈശ്വരൻ ദേവൻ എന്നുള്ള അർത്ഥത്തിലും ദൈവം എന്നുണ്ട്. ഈ ദൈവം എന്നുള്ളതാവുമ്പോൾ അവിടെ നപുംസകലിംഗമാണ്. ഇനി ദേവത എന്നാണെങ്കിൽ അത് സ്ത്രീലിംഗമാണ്, ദേവഹ എന്നുള്ളത് പുല്ലിംഗമാണ്. അപ്പം അങ്ങനെ ദൈവം സംപ്രാർത്ഥയൻ, ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, സംപ്രാർത്ഥയൻ പ്രാർത്ഥിച്ചുകൊണ്ട്, പഥി ന കിഞ്ചിദപി വ്യജാനാത്, പഥി മാർഗത്തിൽ, വഴിയിലെ ഭഗവാനെ കാണുന്നവനെ പറ്റിയിട്ടുള്ളതായിട്ടുള്ള ചിന്തകൾ, ഇനി അതാ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളതായിട്ടുള്ള ഭയം കൊണ്ട് ഭഗവാനെ കുറിച്ചുള്ളതായിട്ടുള്ള പ്രാർത്ഥന.
ഇത് രണ്ടല്ലാതെ കണ്ട് വഴിയിൽ എന്തൊക്കെയുള്ളത് എന്നുള്ളതൊന്നും പതിന കിഞ്ചിദപി വ്യജാനാത്, കിഞ്ചിദപി വഴിയിൽ വേറെ ഒന്നും തന്നെ കണ്ടില്ല, അറിഞ്ഞില്ല എന്നാണ്. വഴിയിൽ എന്തൊക്കെയുള്ളത് എന്നുള്ളത് അറിയേണ്ടായില്ല. അങ്ങനെ ആ പോണ സമയത്ത് മനസ്സ് മുഴുവനെ ഭഗവാനെ കുറിച്ചായിരുന്നു. ഭഗവാനെ കുറിച്ചുള്ളതായിട്ടുള്ള ആലോചനകൾ, ഭഗവാനെ കാണാൻ പറ്റിയില്ലെങ്കിലോ, എന്തെങ്കിലും അപായം ഉണ്ടാവുമോ വഴിയിൽ വെച്ചിട്ട് എന്നുള്ളതായിട്ടുള്ള ഒരു പേടി, അതുകൊണ്ടുള്ളതായിട്ടുള്ള പ്രാർത്ഥന, ഇങ്ങനെയല്ലാതെ കണ്ട് വഴിയിൽ എന്തൊക്കെയുള്ളത് എന്നുള്ളത് കിഞ്ചിദപി ഒന്നും തന്നെ ന വ്യജാനാത് അറിഞ്ഞില്ല. വ്യജാനാത് അറിഞ്ഞു, ന വ്യജാനാത് അറിഞ്ഞില്ല എന്ന്. സോയം സഹ അയം അങ്ങനെയുള്ളതായിട്ടുള്ള ഈ അക്രൂരൻ രഥേന രഥത്തിൽ കൂടി സുഹൃതി സുഹൃതിയായിട്ടുള്ള ഈ അക്രൂരൻ, അതായത് ഭഗവത് ഭക്തനായിട്ടുള്ള ആ അക്രൂരൻ ഭവതഃ നിവാസം ഗച്ഛൻ രഥത്തിൽ അങ്ങയുടെ നിവാസസ്ഥാനത്തേക്ക് വ്രജത്തിലേക്ക് പോകുന്നതായ അവസരത്തിൽ മനോ ത്വയി മനോരഥഗണാൻ ധാര്യമാണാൻ ആസ്വാദയൻ, ത്വയി അങ്ങയെക്കുറിച്ചുള്ളതായ മനോരഥഗണങ്ങളെ, ആഗ്രഹങ്ങളെ, മനോരഥത്തിലുള്ളതായിട്ടുള്ള ആ അനവധി മനസ്സിലുള്ളതായ അനവധി ആഗ്രഹങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. കൂടുതൽ കൂടുതൽ ആ അനവധിയുണ്ട് എന്നുള്ളതാണ്. ത്വയി ധാര്യമാണാൻ അങ്ങനെ അങ്ങയെക്കുറിച്ചുള്ളതായിട്ടുള്ള മനോരഥഗണങ്ങൾ അതിനെയൊക്കെ ധരിച്ചുകൊണ്ട്, അതായത് അവരെ അവരുടെ മനസ്സിലുള്ളതായിട്ടുള്ളതായ മനസ്സിൽ ധരിച്ചുകൊണ്ട് ആസ്വാദയൻ അതിനെക്കുറിച്ച് തന്നെ ആസ്വദിച്ചുകൊണ്ടും മുഹുരപായഭയേന വീണ്ടും വീണ്ടും അപായം ഉണ്ടായാലോ എന്നുള്ളതായിട്ടുള്ള ഭയം കൊണ്ട് ദൈവം സംപ്രാർത്ഥയൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടും പഥിന കിഞ്ചിദപി വ്യജാനാത് മാർഗത്തിൽ മറ്റൊന്നും തന്നെ അറിഞ്ഞില്ല എന്ന്. അടുത്ത ശ്ലോകം. രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം സ്പ്രക്ഷ്യാമി കിം സ്വിദ് അപി നാമ പരിഷ്വജേയം കിം വക്ഷ്യതേ സഖലു മം കുനു വീക്ഷിതഃ സ്യാദ് ഇത്തം നിനായ സ ഭവന്മയമേവ മാർഗം. ഇനി ആ മനോരഥഗണാൻ ത്വയി ധാര്യമാണ് എന്ന് പറഞ്ഞല്ലോ, അങ്ങയെക്കുറിച്ചുള്ളതായിട്ടുള്ള മനോരഥങ്ങൾ അത് തന്നെ ഇങ്ങനെ ആസ്വദിച്ചും കൊണ്ടാണ് പോയതെന്ന് പറഞ്ഞല്ലോ. ആ മനോരഥങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം. വേദശതഗീതഗതിം നൂറുകണക്കിനുള്ളതായിട്ടുള്ള വേദവാക്യങ്ങൾ, വേദശതങ്ങൾ, വേദശതം എന്ന് വെച്ചാൽ നൂറുകണക്കിനുള്ളതായിട്ടുള്ള വേദങ്ങൾ എന്നല്ല, വേദവാക്യങ്ങൾ, വേദത്തിലുള്ളതായിട്ടുള്ള വേദങ്ങൾ, ഉപനിഷത്തുകളൊക്കെ ശ്രുതികൾ തന്നെയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള അനവധി വേദവാക്യങ്ങൾ. ആ വേദവാക്യങ്ങളൊക്കെ എന്താ ചെയ്യണത്? ഭഗവാനെ സ്തുതിക്കുക തന്നെയാണ്. ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഭഗവത് സ്തുതികൾ തന്നെയാണ് ആ വേദവാക്യങ്ങളൊക്കെ എന്നാണ്. അങ്ങനെ വേദശത ഗീതഗതിയും, വേദശതങ്ങളെ കൊണ്ട് ഗീതമായിട്ടുള്ള ആ ഗതിയോടുകൂടിയ പ്രവൃത്തിയോടുകൂടിയതായ വേദശത ഗീതഗതിയും, ഗീതമായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയ പ്രവൃത്തിയോടുകൂടിയതായ അങ്ങയെ അങ്ങനെ പ്രവൃ ആയിക്കൊണ്ടിരിക്കുകയാണ് വേദങ്ങൾ. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയെ രക്ഷ്യാമി, എനിക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ലേ? കാണാൻ പറ്റുമോ? രക്ഷ്യാമി അല്ലെങ്കിൽ കാണാൻ പറ്റും എന്നുള്ളതായിട്ടുള്ള മനോരഥായാലും വിരോധമില്ല. രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം, ആ ആ പുരുഷനെ, ആ വേദശതങ്ങളിൽ കൊണ്ട് സ്തുതിക്കപ്പെടുന്നതായിട്ടുള്ള ആ പരമപുരുഷനെ എനിക്ക് കാണാൻ പറ്റില്ലേ? ഇനി സ്പ്രക്ഷ്യാമി കിം, എനിക്ക് തൊടാൻ പറ്റുമോ? ആ ഭഗവാനെ ഇങ്ങോട്ട് സ്പർശിക്കുക എന്നുള്ളത് അത്രയും ഒരു ആനന്ദകരമായിട്ടുള്ള വേറെ ഒന്നുണ്ടോ? ആ ഭഗവാനെ ഒന്ന് സ്പർശിക്കാൻ സാധിക്കുമോ എനിക്ക് അവിടെ ചെന്നാൽ? സ്പർശ്യാമിക്കും, എനിക്ക് സ്പർശിക്കാൻ സാധിക്കുമോ? സ്പ്രക്ഷ്യാമി കിം കിംസിദ്, പ്രക്ഷ്യാമി കിംസിദ് പറ്റുമോ എന്നുള്ളത് ഇതാണ്. അഭിനാമ പരിഷ്വജേയം, പരിഷ്വജേയ എന്നുണ്ട് പരിഷ്വജേയം എന്നുണ്ട്, രണ്ടായാലും തെറ്റില്ല. ഒന്ന് ആത്മനേപതാവും മറ്റത് പരസ്മൈപതാവും എന്നേ ഉള്ളൂ. എനിക്ക് ആലിംഗനം ചെയ്യാൻ സാധിക്കുമോ അദ്ദേഹത്തിനെ? അദ്ദേഹം എന്നെ ആലിംഗനം ചെയ്യുമോ? അതായത് ആദ്യം കാണാൻ മോഹിക്കണേ ഉള്ളൂ, രക്ഷ്യാമിക്കും എനിക്ക് കാണാൻ പറ്റുമോ? പിന്നെ വിചാരിച്ചു, ഓ കണ്ടാൽ ഒന്ന് തൊടാൻ പറ്റണ്ടേ, തൊടാൻ പറ്റുണ്ടാവും അല്ലേ എന്ന ആ സംശയമാണ്. സ്പർശ്യാമിക്കും, തൊട്ടാൽ മതിയോ, എനിക്ക് ആലിംഗനം ചെയ്യണ്ടേ ഭഗവാനെ, അതിന് പറ്റുമോ? അപ്പൊ അഭിനാമ പരിഷ്വജേയം, എന്നെ പരിഷ്വജിക്കുവോ, എന്നെ ആലിംഗനം ചെയ്യുവോ? ഇങ്ങനെയുള്ളതായിട്ടുള്ള കിം വക്ഷ്യതേ, ഇനി അതുമല്ല സംസാരിക്കുവോ? കിം വക്ഷ്യതേ, എന്നോട് സംസാരിക്കുവോ? കിം വക്ഷ്യതേ സഖലു സഹ, അദ്ദേഹം എന്നെ വീ കൊന്നു വീക്ഷിതഃ സ്യാദ്, എന്നെ സംസാരിക്കുവോ, എന്നോട് സംസാരിക്കുവോ? കൊന്നു വീക്ഷിത സ്യാദ്, എവിടെയായിരിക്കും ഞാൻ അദ്ദേഹത്തിനെ കാണുക? കൊന്നു വീക്ഷിതസ്യാം, എന്നെ വീക്ഷിതസ്യാദ്, എനിക്ക് അങ്ങനെ കാണാൻ സാധിക്കുമോ? എന്നിങ്ങനെ ഇത്തം ഇപ്രകാരം നിനായ നയിച്ചു. സ ഭവന്മയമേവ മാർഗം, ഭവന്മയമേവ അങ്ങയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തന്നെ മാർഗം വിനായ വഴി കഴിച്ചു കൂട്ടി എന്നാണ്. ആ വഴിയിൽ മുഴുവനെ ഇങ്ങനെയുള്ളതായിട്ടുള്ള ചിന്തകളായിരുന്നു. മനോരഥഗണം സ്തുയിധാര്യമാണാൻ എന്ന് പറഞ്ഞില്ലേ, ആ മനോരഥഗണങ്ങള് ഇങ്ങനെയൊക്കെയുള്ളതായിരുന്നു എന്നാണ്. എന്തൊക്കെയാണ്? രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം, നൂറ് കണക്കിലുള്ളതായിട്ടുള്ള വേദവാക്യങ്ങള് അദ്ദേഹ ഒക്കെ അങ്ങയെ പാടി പുകഴ്ത്തുകയാണ് ചെയ്യണത്, അങ്ങയുടെ കർമ്മങ്ങളെ പാടി പുകഴ്ത്തുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ എനിക്ക് കാണാൻ പറ്റുമോ? സ്പ്രക്ഷ്യാമി കിം സിത്, എനിക്ക് അദ്ദേഹത്തിനെ സ്പർശിക്കാൻ പറ്റുമോ? കിം അഭിനാമ പരിഷ്വജേയം, എനിക്ക് അദ്ദേഹത്തിനെ ആലിംഗനം ചെയ്യാനായിട്ട് പറ്റുമോ? കിം വക്ഷ്യതേ സഖലു മാം കുനു വീക്ഷിതസ്യാ സ്യാദ്, എന്നെ കാണുമ്പോൾ അല്ലെ വീക്ഷിതസ്യാദ് എനിക്ക് കാണാൻ പറ്റുമോ? ഞാൻ അദ്ദേഹം എന്നോട് എന്താണ് സംസാരിക്കുക, സംസാരിക്കുമോ? ഇങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ള ഇത്തം ഇപ്രകാരം നിനായ സഭവന്മയമേവ മാർഗം, അങ്ങയെക്കുറിച്ച് കൊണ്ട് തന്നെ ചിന്തിച്ചു കൊണ്ട് തന്നെ അദ്ദേഹം മാർഗത്തെ കഴിച്ചുകൂട്ടി എന്ന്. സോയം രഥേന സുഹൃതീ ഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണാം സ്ത്വയി ധാര്യമാണാൻ ആസ്വാദയൻ മുഹുരപായ ഭയേന ദൈവം സംപ്രാർത്ഥയൻ പഥി ന കിഞ്ചിദപി വ്യജാനാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്നെ നിനച്ചു മനതാരിലതാസ്വദിച്ചും വിഘ്നത്തെ മാറ്റുവതിനീശ്വരനെ ഭജിച്ചും വൃന്ദാവനത്തിനഥ യാത്ര തുടങ്ങി തേരിൽ പുണ്യാത്മനോ വഴി കടന്നതറിഞ്ഞതില്ല.
രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം സ്പ്രക്ഷ്യാമി കിം സിദപി നാമ പരിഷ്വജേയം കിം വക്ഷ്യതേ സഖലു മാം കുനു വീക്ഷിതസ്യാദിത്തം നിനായ സ ഭവന്മയമേവ മാർഗം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കണ്ടിടുമോ നിഗമകീർത്തിതനെയൊരിക്കലുണ്ടാകുമോ സുഹൃതമൊന്നു തൊടാൻ തലോടാൻ. കണ്ടാലവൻ പറയുമെന്തിവനോടു നേരിട്ടിണ്ടൽ കലർന്നവനു അങ്ങയെയോർത്തുപാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.